കുഞ്ഞുമക്കൾക്കൊപ്പം സ്വപ്നം കണ്ടുറങ്ങിയതാണ്. ഇനിയും ഒരിക്കലും ഉണരാത്ത ലോകത്തേക്ക് അവർ പോയി. അങ്കമാലിയിലെ ഈ കുടുംബത്തിന് സംഭവിച്ച ദുരന്തം വിശ്വസിക്കാനാവുന്നില്ല. ഇന്ന് പുലർച്ചെയാണ് ദമ്പതികളും മക്കളും വീടിന്റെ രണ്ടാം നിലയിലെ മുറിക്കുള്ളിൽ വെന്തു മരിച്ചത്. തീ പടരുന്നത് കണ്ട് ഓടിക്കൂടിയവർക്കൊന്നും മുകളിലേക്ക് കയറാൻ കഴിയാത്ത വിധം തീ ആളിപ്പടർന്നു. താഴത്തെ നിലയിൽ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്കമാലി അയ്യമ്പള്ളി വീട്ടിൽ ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജോവാന, ജോസ്മിൻ എന്നിവരാണ് മരിച്ചത്. മലഞ്ചരക്ക് ഹോൾസെയിൽ വ്യാപാരിയാണ് ബിനീഷ്. വ്യാപാരിയായ പിതാവ് ഒരു വർഷം മുൻപാണ് മരിക്കുന്നത്. അനുമോൾ മുക്കന്നൂർ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് ടീച്ചറാണ്. കുഞ്ഞുമക്കൾ അവധിക്കാലം കഴിഞ്ഞ് വിദ്യാലയത്തിലേക്ക് പോയി തുടങ്ങിയതേയുള്ളൂ. അവരുടെ കളിച്ചിരികൾ നിറഞ്ഞു നിന്ന വീട്ടുമുറ്റം ഇപ്പോൾ നിശബ്ദമാണ്. വീട്ടിൽ ജോലിക്കെത്തുന്നവർക്കും നാട്ടുകാർക്കും നല്ല
നടന്നത് വളരെ ദുരൂഹതയുള്ള ഒരു സംഭവമാണ്, ഒരു അപകടമാണ്. അതായത് ഈ ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബം, അവരുടെ കൂടെ അവരുടെ അമ്മയും ഉണ്ടായിരുന്നു. അമ്മ താഴത്തെ മുറിയിലും ഈ നാല് പേരും മുകളിലത്തെ റൂമിലായിരുന്നു കിടന്നിരുന്നത്. അർദ്ധരാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അമ്മ 4 മണിക്ക് സംഭവം അറിഞ്ഞ്, പക്ഷെ അമ്മയെ കൊണ്ട്, വയസ്സായ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അയൽവാസിയെ വിളിച്ചറിയിക്കുകയും അങ്ങനെ തീ കെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. കാരണം തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരെ കൊണ്ട് മാത്രം ഇത് സാധിക്കാത്തതുകൊണ്ട് അയൽവാസികൾ ആരും ആ സമയത്ത് അറിഞ്ഞില്ല സത്യത്തിൽ. അങ്ങനെ ഒരു 5-6 മണിയായപ്പോഴാണ് ആളുകൾ അറിയുകയും അവർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിളിക്കുകയും ചെയ്തത്. അങ്ങനെ ഫയർഫോഴ്സ് വന്നതിന് ശേഷമാണ് ഈ പറഞ്ഞ തീയൊക്കെ കെടുത്തി സംഭവം സെറ്റാക്കിയത്.
കണ്ടിട്ടാണ് ഞാൻ അവിടെ പയ്യെ നിർത്തി നോക്കുന്നത്.
തീപിടുത്തമുണ്ടായത്. ഈ മുറിക്കുള്ളിൽ നിന്ന് മാത്രമാണ് തീ പടർന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രദേശത്തുള്ള ആരുടെയെങ്കിലും ഒരു പ്രതികരണം കൂടി എടുക്കാം. ചേട്ടാ, എപ്പോഴായിരുന്നു ചേട്ടാ ഈ സംഭവം ഉണ്ടായത്?
ഞാൻ കാണുന്നത് 5:10-നാണ്. 5:10-ന് ഞാൻ കാണുമ്പോൾ ഞാൻ റോഡിലൂടെ, എനിക്ക് പത്രത്തിന്റെ ഇതുണ്ട്, ഞാൻ പത്രത്തിന്റെ ഏജൻസിയും കൂടെയുള്ള പത്രം എടുക്കാൻ പോകുന്നതാണ്. ആ ടൈമിൽ മുകൾ ഭാഗം മൊത്തം കത്തുന്നതായിട്ട്, അപ്പൊ ഈ ജാതിയുമേ വെട്ട വ്യത്യാസം കണ്ടിട്ടാണ് ഞാൻ അവിടെ പയ്യെ നിർത്തി നോക്കുന്നത്. അപ്പൊ മുകൾ ഭാഗം മൊത്തം കത്തിക്കൊണ്ടിരിക്കുക, ആ മുകളിലെ നില മൊത്തമായിട്ട് കത്തിക്കൊണ്ടിരിക്കുക. ഞാനപ്പോ വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് അങ്ങോട്ട് ഒരു അമ്മയുടെ നിലവിളി കേൾക്കുന്നുണ്ട്. എന്താ സംഭവം? തൊട്ടടുത്ത അയൽവക്കുന്ന ജ്യേഷ്ഠനെ വിളിച്ചു. പുള്ളിയും കൂടി വന്നു. പുള്ളി നേരെ പോയി നോക്കുമ്പോൾ ഡോറ് തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ ഡോറ് ഒരു കാരണവശാലും തുറക്കാൻ പറ്റുന്നില്ല. ഡോർ അത്രയേറെ ബ്ലോക്കായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇവര് ഇവിടെ പണിക്കാരവിടെ ഉണ്ട്. ആ അമ്മ എനിക്ക് തോന്നുന്നു 4 മണിക്ക് പ്രാർത്ഥിക്കാൻ എനിക്കെന്നാ പറയണേ. ആ എന്റെ സമയത്ത് പുള്ളി അഴയമ്മ കിടക്കണ തുണികൾക്കായിട്ട് തീ പിടിക്കുന്ന കണ്ടിട്ട് ഇവിടെ ഇരുന്ന പണിക്കാരനെ വിളിച്ചു. ആ പണിക്കാരനെ വിളിച്ച് അവനും കൂടി വന്നിട്ട് അവൻ കുറച്ചു നേരം പുറത്തുനിന്ന് ആര് വിളിച്ചു എന്ന് പറഞ്ഞു. ഇവരായ എല്ലാവരും ഉറക്കത്തിലാണല്ലോ. അതിനുശേഷം അവൻ പൊടി വെള്ളം കോരി ഒഴിച്ച് കുറെ വെള്ളം അപ്പുറത്ത് ബാക്ക് സൈഡിലാണ് ഒഴിച്ചതെന്ന് ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ഡോറ് എങ്ങനെയോ ഫുൾ ബ്ലോക്കാണ്. ഡോറ് തുറക്കാൻ പിന്നെ അത് മാത്രമല്ല ഇവർക്ക് ആർക്കും ഡോറ് തുറക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അകത്തുനിന്ന്. ഇത് നമ്മളുടെ കാഴ്ചപ്പാടിലിപ്പോ ഇന്നലെ ഇടിവെട്ടോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഫോൺ കത്തുപിടിക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോ. ഇനി അങ്ങനെയെങ്കിലും ഫോൺ കത്തുപിടിച്ച് ബെഡിന് തീ പിടിച്ചാൽ
ഇറങ്ങുന്ന സമയത്ത് ഞാൻ കോൾ ചെയ്ത് നോക്കി,
കിട്ടുന്നുണ്ടായില്ല. അല്ല, ഇറങ്ങുന്ന സമയത്ത് മൊത്തം കത്തി ആ സമയത്ത് അത്. അപ്പൊ ഈ ഒന്നുകിൽ ഇദ്ദേഹത്തിന് ഈ ഇത്രയും തീ പിടിച്ചപ്പോൾ രണ്ട് കുട്ടികളും കൂടി ഉണ്ടല്ലോ, ഡോറ് ലോക്ക് ചെയ്തിരുന്നു എന്ന് മാത്രമല്ല പുള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ആ ഡോറ് തുറക്കാൻ പറ്റിയിട്ടില്ല.
ഡോറ് ജാമായിരിക്കായിരുന്നു.
ആ ഡോറ് ജാമായിരിക്കും.
തുറക്കാൻ പറ്റില്ല അത്. അങ്ങനെ വെളിയിൽ ഇടിച്ചു പൊളിക്കാതെ പറ്റില്ല അത്.
അല്ല, അത് അകത്തേക്ക് ഞാൻ കയറിയിരുന്നില്ല.
അങ്ങനെ പെട്ടെന്ന് തുറക്കാനായിട്ട് നല്ല ഡോറല്ലേ.
ഈ തീ വളരെ വലിയ തീപിടുത്തമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അകത്തേക്ക് ഞാൻ കയറിയില്ല. ഞാൻ ഫയർഫോഴ്സിന് വിളിച്ചുള്ളൂ. ഈ അയൽവക്കത്തെ അദ്ദേഹമാണ് അകത്ത് കയറിയത്. പുള്ളി പറഞ്ഞത് ഡോറ് തുറക്കാൻ പറ്റുന്നില്ല എന്നാണ്.
പുള്ളി അടിച്ചു നോക്കി. കാരണം എന്റെ വീടാ കാണുന്നതാണ് ആ കിഴക്ക്. ഞാനവിടെ എഴുന്നേൽക്കുന്ന സമയത്ത് 5 മണിക്ക് നടക്കാൻ പോകുന്നുണ്ട്. ആ ഡ്രസ്സിൽ തന്നെ ഇപ്പം നിൽക്കുന്നത്. എഴുന്നേൽക്കുന്ന സമയത്ത് ഏലിയാസ് എന്നെ വിളിച്ചു. പക്ഷെ ആ സമയത്ത് ഞാൻ ഫോൺ ഉള്ളിൽ വെച്ചേക്കായിരുന്നു. വെളിയിലേക്ക് ഇറങ്ങുമ്പോ പട്ടി കിടന്ന്, എന്റെ പട്ടി കിടന്ന് ഭയങ്കര കുരക്കലും കുരക്കണ്ട. അപ്പൊ ഞാൻ വീടിന്റെ സൈഡിൽ എന്തെങ്കിലും നോക്കിയപ്പോൾ ഈ തീന്റെ വെളിച്ചോടെ കാണുന്നത്. അങ്ങനെ വെളിയിലേക്ക് ഓടി വന്നേ. ഓടി വരുന്ന സമയത്ത് ഇവര് ഏലിയാസ് ഉണ്ട്, എന്റെ ചേട്ടന്റെ, ഞങ്ങൾ മൂന്നാല് ആളുകളവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ.
അമ്മയുടെ പരിപാടി.
അമ്മ ഒന്ന് താഴത്തേക്ക് പറയുന്നത് 4 മണിക്ക് ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റാണ് എന്താ സംഭവിച്ചെന്ന് അറിയാൻ പാടില്ല. പുള്ളിക്കാരത്തി മോളിൽ പോയി നോക്കി. അങ്ങനെ അമ്മേനെ കൊണ്ട് ഞങ്ങള് ആ വീട്ടിൽ ഇരുത്തിയിട്ടുണ്ട്. അത് എല്ലാവരും വന്നിട്ടുണ്ട്.
റിപ്പോർട്ടർ 24.
പിന്നെ ഒരു ചേട്ടൻ താമസിക്കുന്നത് ഈ പടത്തിനപ്പുറമാണ്. ആ സമയത്ത് ഫോണും വിളിച്ചിട്ട് നമ്മുടെ ടെൻഷൻ കൊണ്ടായിരിക്കാം ഫോൺ എടുത്തിട്ടും പലരും കിട്ടുന്നില്ല.
ഞാൻ വരുന്നത്
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചിരുന്നു. 5:30 5:30 ആയപ്പോഴേക്കും.
5:10-ന്. അപ്പൊ ഇവര് നടക്കാൻ
ദീർഘകാലമായിട്ട് അങ്കമാലിയിൽ വ്യാപാരം ചെയ്യുന്ന AP Kuriachan എന്ന ഞങ്ങളുടെ വ്യാപാരിയുടെ രണ്ടാമത്തെ മകനാണ് ബിനീഷ്. ബിനീഷിന്റെ ഭാര്യ അനു.
എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളോ ബാധ്യതയോ അങ്ങനെ എന്തെങ്കിലും?
എന്നുള്ളതായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കുമോ എന്നൊരു സംശയം രേഖപ്പെടുത്തുന്നുണ്ട്. ഫോറൻസിക് ആളുകൾ വന്ന് പരിശോധിച്ചാലാണ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ.
ഇപ്പൊ ആദ്യം പറഞ്ഞിട്ട് ഇവിടെ എന്തോ ഒരു ഡ്രയർ ഉണ്ട്, അതിൽ നിന്നാകാനുള്ള സാധ്യത.
അതൊക്കെ വെറുതെ പറയണതാ. ആ ഭാഗമൊക്കെ വേറെയാണ്. അതും ഈ ബെഡ്റൂമും ബെഡുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. മിക്കവാറും ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യത മാത്രമാണ് ഇപ്പൊ കാണുന്നുള്ളൂ. അതും നമുക്ക് സ്ഥിരീകരിക്കണമെങ്കിൽ ഫോറൻസിക്കിലെ ആളുകൾ വന്ന് പരിശോധിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ ദൃക്സാക്ഷികളടക്കമാണ് SKN ഇപ്പോൾ.
എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒരുപാട് സംശയങ്ങളുള്ള ഒരു മരണമായി പോയി. കാരണം ഇവർ ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. പിന്നെ പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് മൂലം തീ പടർന്നതാണെന്ന്, AC-എന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇലക്ട്രിക്കലായിട്ടുള്ള അയൺ ബോക്സെന്നോ അങ്ങനെ എന്തും സംഭവിക്കാം. അതല്ലെങ്കിൽ അവരെ ആരെങ്കിലും കൊന്നതാവാം. ഈ 2-3 കാര്യങ്ങളാണ് പറയുന്നത്. ഇതിലെന്താണ് സത്യം എന്നുള്ള കാര്യമൊന്നും അറിയില്ല, അത് അന്വേഷിക്കണം. പോലീസ് പറയുന്നത് സർക്യൂട്ട് വഴിയല്ല എന്നാണ് പോലീസിൻ്റെ നിഗമനം. കാരണം അതിൽ നിന്ന് 4 പേർക്ക് തീ പടരുമ്പോൾ ഒരാൾക്കെങ്കിലും രക്ഷപ്പെടാമായിരുന്നു, അതിനുള്ള സമയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. തീ പതുക്കെ പതുക്കെയാണ് പടരുന്നെങ്കിൽ ഉറപ്പായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. പെട്ടെന്ന് ഒരു എക്സ്പ്ലോഷൻ ആണെങ്കിൽ ഒരിക്കലും സാധിക്കുന്നതല്ല. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ വളരെ ദുരൂഹതയുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ സൗണ്ടോ നിലവിളികളോ ഒന്നും കേട്ടിരുന്നില്ല. കാരണം ഇങ്ങനൊരു ഇത്രയും തീ പടരുമ്പോൾ ഓഫ് കോഴ്സ് എന്തായാലും ഭയങ്കര സൗണ്ട് ഉണ്ടാവും. അത് അവരെ അലറലും അവരെ അലറി വിളിക്കും എന്തൊക്കെയാ പറഞ്ഞാലും. പക്ഷെ അങ്ങനെ ഒരു സംഭവമൊന്നും അയൽവാസികളോ അല്ലെങ്കിൽ ആ വീട്ടിലുണ്ടായിരുന്ന അമ്മയോ ഒന്നും കേട്ടിരുന്നില്ല. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് ഭയങ്കര അധികം ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഒരു ചോദ്യചിഹ്നം, എന്താണ് അവിടെ നടന്നത്? കാരണം ആളുകൾ ഇയാളെ കുറിച്ചൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. കാരണം ഈ വ്യക്തിയായാലും ഈ മരിച്ചിട്ടുള്ള ബിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയായാലും യാതൊരുവിധ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്തൊരു വ്യക്തിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ശത്രുക്കൾ അങ്ങനെ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ബിസിനസ് പരമായിട്ടും എല്ലാ രീതിയിലും പുരോഗമനം, സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ഭാര്യയെക്കുറിച്ചായാലും ഭയങ്കര പോസിറ്റീവ് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഇനി അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വ്യക്തിപരമായിട്ടുള്ള ആരും അറിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പോലീസ് അന്വേഷിക്കണം കാര്യങ്ങളൊക്കെ. ഫോറൻസിക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അവർ തെളിവെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു. പക്ഷെ ആ ഒരു തുമ്പും ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം അവർ അന്വേഷിക്കുന്ന ഏത് വിധത്തിലാണ് ഈ തീ പടർന്നത് എന്നുള്ളതാണ് അവർ അന്വേഷിക്കുന്നത്. പക്ഷെ ഇതുവരെയായിട്ട് ഒരു തുമ്പ് പോലും അവർക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും നോക്കിക്കാണാം എന്താണെന്ന്. എന്തായാലും ആ കുടുംബത്തിന് സംഭവിച്ചതിൽ വളരെ ദുഃഖമുണ്ട്. ഒരു നല്ലൊരു കുടുംബമായിരുന്നു, നല്ല ഒരു സങ്കടം. അപ്പോൾ ഇങ്ങനെ ഓരോ ദുഃഖവാർത്തകൾ കേൾക്കാതിരിക്കട്ടെ. ഓക്കെ, അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഈ കേസിൻ്റെ തുടർ അന്വേഷണങ്ങളും കാര്യങ്ങളും എന്താണെന്ന് നോക്കിക്കാണാം. ആ കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Okay, bye.